എന്തിനാ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയായിരിക്കും നമ്മളെ വിളിച്ചത്.
ഇനിയിപ്പോ അതിന്റെ ഷോ ആണല്ലോ.
അളിയാ വാടാ, റൂമിൽ ഇരിക്കാം വാ. വല്ല കുടിക്കടിക്കട്ടെ?
വേണ്ട.
ഏ, ഇവന്മാരെന്റെ പുതിയ മെത്തയും ടി വിയും കണ്ടില്ലേ?
പുതിയ മെത്തേൻ്റെ മേടിച്ചു കേട്ടാ.
നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല.
വല്ലതും പറഞ്ഞായിരുന്ന?
ഇവന്മാരെ ഇതൊക്കെ കാണിക്കാനല്ലേ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇതെങ്ങനെ അറിയിക്കും ഇവന്മാരെ? ആ, ഒരു ഐഡിയ ഉണ്ട്.
അമ്മയടുത്ത് ഞാൻ പറഞ്ഞ ഈ മെത്തേന്റെ ഒരു പുതിയ ബെഡ്ഷീറ്റ് ഇടാൻ. പുതിയ മെത്തയല്ലേ അത്, പുതിയത്.
എന്നിട്ട് ഇവന്മാർ ഇതിനെ പറ്റിയൊന്നും ചോദിക്കുന്നില്ലല്ലേ? ഒരടവിറക്കി നോക്കാം.
എടാ, നിങ്ങൾ കിടക്കണോ? കിടടാ, നല്ല കംഫർട്ടാണ്.
അയ്യോ വേണ്ട, നമ്മളിപ്പോ കിടന്നിട്ടാണ് വന്ന.
ചുട്ട വെള്ളയപ്പം പോലത്തെ ഈ മെത്തയവന്മാർ കാണാത്ത, അതാ കാണാത്ത പോലെ അഭിനയിക്കുകയാണ്. ആ, ഇതിൻ്റെ കൂടെ ഫ്രീ ടി ടി വി വെച്ച് അടുത്ത അടവിറക്കാം.
നിനക്ക് ടി വി ആണോ? കാണടാ, എന്നാ കണ്ടോ.
വേണ്ട അളിയാ.
അങ്ങോട്ട് പറഞ്ഞാലാ ഞാൻ പുതിയ മെത്ത മേടിച്ചെന്ന്. വേണ്ട, അതിലൊരു ഗുമ്മില്ല. അവന്മാർ ഇങ്ങോട്ട് ചോദിക്കണം.
ചാടി കളിക്കുന്ന സൂപ്പർ ഗുമ്മാണ്. ചാടി കളി, ചാടി കളി.
വേണ്ട.
ഇവന്മാർ ഇങ്ങോട്ട് ചോദിക്കണ ലക്ഷണമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പറയാം. അളിയന്മാരെ, ഈ ഇരിക്കുന്ന ടി വി ഇല്ലേ, എനിക്ക് റിപ്പോസിന്റെ മാട്രസ് മേടിച്ചപ്പോൾ ഫ്രീ കിട്ടിയാണ് ഓണം ഓഫറിന്.